ഹായ് ഓൾ. wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പദമാണ് ദുരിതാശ്വാസ ഫണ്ട്. അപ്പോൾ എന്താണ് ദുരിതാശ്വാസ ഫണ്ട്, എന്തൊക്കെയാണ് പരീക്ഷയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? C M D R F എന്താണ്? C M D R F Chief Minister's Distress Relief ഫണ്ടാണ് C M D R F. Full form ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഇത് ഈ ഒരു ഫണ്ടിലേക്ക് നമ്മൾ എമൗണ്ട് നിക്ഷേപിക്കുമ്പോൾ ഇത് ആദായ നികുതി ഇളവിന് ബാധകമാകുന്നുണ്ട്. വിവരാവകാശം വഴി നമുക്ക് ഈ ഫണ്ട് എന്തിനു വേണ്ടിയാണ് പൂർണ്ണമായും ഉപയോഗിച്ചത് എന്നുള്ളത് അറിയാൻ സാധിക്കും. പൂർണ്ണമായും സി എ ജി ഓഡിറ്റിന് വിധേയമാണ് ഈ ഫണ്ട് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കുക, അക്കൗണ്ട് ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലാണ്. രാജേഷ് കുമാർ സിംഗ് ആണ് ഇപ്പോഴത്തെ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറി. ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് റവന്യൂ വകുപ്പാണ്. നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി നമ്മൾ wayanad ടിലുള്ള നമ്മുടെ സഹോദരങ്ങളെ എല്ലാവർക്കും നമുക്ക് രക്ഷിക്കണം. നമുക്കെല്ലാവർക്കും ഒരുപോലെ കൈകോർത്ത് നമ്മുടെ സി എം ഡി ആർ എഫിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. ദുരിതാശ്വാസ നിധി കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ kerala government ഇന് സാധിക്കും. ഒരുപോലെ നിൽക്കേണ്ട സമയമാണിത്. കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കുക.